സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ കിടക്കാച്ചിക്കണം കാഴ്ച ഒരു പുതിയ മാസ്മരിക വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ഫയറിൽ കേസ് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന കേസ് ഒരു കാര്യമാണ് കേസ് പാനൽ ഹാക്കും കാര്യങ്ങളൊക്കെ. നമ്മളെ കേരളത്തിലെ കേസ് കുറച്ച് യൂട്യൂബേഴ്സ് കേസ് നമ്മൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേസ് ആ യൂട്യൂബേഴ്സിനെ കൊന്ന കുറച്ച് ഹാക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. ആ കേസ് ആ ലൈവിൽ നിന്ന് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേസ്. അത് നമ്മൾ കാണിക്കാൻ പോകുന്ന നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്ത് തന്നെ ബെല്ലൈക്കൺ ഒന്ന് അതിൽ ചെയ്ത് വെക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ താഴത്ത് കമൻ്റായിട്ട് ഇടണം. അപ്പം നമുക്ക് എന്തായാലും ഒട്ടും സമയം കളയാതെ നേരെ വീട്ടിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റത്തെ ഗെയിം പ്ലേ ക്ലിപ്പ് നമ്മൾ ഗെയിംസി ഗൊമ്പറ്റ് ലൈവ് എന്നാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ
ആഗ്രഹമൊന്നുമില്ല, ഞാൻ വേറെ.
ഹാക്കറോ?
എടാ അവൻ ഹാക്കറടാ, ഹാക്കറടാ,
വീടിന്റെ മുകളിൽ.
ഹാക്കറടാ.
അതിന്റെ മുകളിലുണ്ട്. അയ്യോ, ഇവിടെ ഇല്ല.
എടാ അവിടെ അല്ലടാ, അതാ കല്ലിന്റെ അകത്തടാ അവൻ. അവന്റെ നെറ്റ് പോയിട്ടിരിക്കാന്നൊന്നും ഇല്ലേ, നമ്മളല്ലേ ഇപ്പൊ കൊന്നാനെ.
സോഡാ.
എടാ എടാ എടാ, ഗ്രനേഡ് ഹാക്കർ, ഗ്രനേഡ് ഹാക്കറടാ. എടാ ഇത് ഓർഡർ ആയിസേ.
ഓ ബേസ്. വേണ്ട, റിവൈവ് ചെയ്യാൻ.
ഫ്രണ്ട്സ്, നമ്മൾ ഒന്നാമത്തെ ക്ലിപ്പ് കേസ് കുറച്ച് സീനായിരുന്നു കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ക്ലിപ്പ് നമുക്ക് നോക്കാം കേസ്. നെക്സ്റ്റ് നമ്മൾ AJ ഗെയിംസോൻ്റെ ഒരു പണ്ടത്തെ ലൈവ് നമ്മൾ എടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് കണ്ടു നോക്കാം.
ഈ കല്ലിനുള്ളിൽ ഞാൻ നോക്കട്ടെ എവിടുന്ന് അടിക്കുന്നത് ചേട്ടായി.
എടാ അവൻ ഗ്രനേഡ് എറിയുവേ. ആ പാറയുടെ ഉള്ളിൽ നിന്നിട്ട് നമ്മളെ പൊസിഷനിലോട്ട് ഗ്രനേഡ് എറിയും.
മെഡ് അടിച്ചരാ, മെഡ് അടിച്ചരാ. എനിക്ക് മെഡുണ്ടോ? മെഡ് അറിയുന്നത്
ഞാൻ തരാം, ഞാൻ തരാം. ആ പാറയുടെ ഉള്ളിലാണോ?
മെഡുണ്ടോ? ആദ്യം മെഡ് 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 മെഡുണ്ടോ? മെഡുണ്ടോ?
അവൻ ഇങ്ങ ഇറങ്ങത്തില്ല. ഞാൻ അടിച്ച കാരണം അവൻ ഇങ്ങ ഇറങ്ങത്തില്ല. അവ പോകുന്നേരം ഇറങ്ങത്തില്ല. അവിടെ ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തോട്ട് വേടാ.
എടാ 3 HP എടാ, മെഡില്ല ഇവിടെ. ആ
അവൻ വാൾ ഹാക്ക് ഓണാക്കിയെന്ന് തോന്നുന്നു.
റിവൈസ് ഓണി പോയിരിക്കും, റിവൈസ് ഓണി മേളിൽ റിവൈസ് ഓൺ ഇരിക്കടാ.
Wall hack, wall hack, wall hack. ഓടിക്കോ. എന്നെ വന്ന് പൊക്ക് സോളെ.
HP നോക്കി പറ, HP നോക്കുന്നുണ്ട്.
കണ്ടോ കണ്ടോ, എടാ മരത്തിന്റെ ഉള്ളിലൂടെ അടിക്കുന്നടാ. ഇതെന്ത് സോളെ ഓടി. ഇപ്പൊ അവൻ കേറി വരും, ഇപ്പൊ അവൻ കേറി വരും, ഇപ്പൊ അവൻ കേറി വരും, നോക്കിക്കോ. അതെ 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 അതെ, ടെലപ്പോർട്ട് ടെലപ്പോർട്ട്. വേണ്ട വേണ്ട, അടിക്കണ്ട അടിക്കണ്ട. അപ്പോ ചെക്ക ഓടട്ടെ ഓടട്ടെ. ആ സ്പീഡ് എന്റെ മോനെ.
എന്ത് പോക്ക് പോന്നേ?
Guys, Raister ultra pro max guys. ആ ഓട്ടം നോക്കി നോക്ക്. ദേ, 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 വരുന്നു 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 വരുന്നു.
മുമ്പില് മുമ്പില് തീർന്നു. ഓ മോനെ, എന്താ മോനെ ഗൈസ്, ഹാക്കറിനെ ഹെഡ് ഷോട്ട് അടിച്ചിട്ടേക്കുന്നത്.
അപ്പോൾ കേസ് നമ്മൾ സോളാണെങ്കിൽ കേസ് നമ്മളെ ഏക്കറിനെ കേസ് അടിപൊളിയായിട്ട് ഹെഡ് ഷോട്ട് അടിച്ച് കില്ല് ചെയ്തിട്ടുണ്ട് കേസ്. ആ സോളിൻ്റെ ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മൾ ലൈക്ക് ചെയ്യണം കേസ്. എന്തായാലും കേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഗെയിം പ്ലേ ക്ലിപ്പ് നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് കേരളത്തിൽ തന്നെ കണ്ട കേസ് നമുക്ക് മാറ്റി പിടിച്ച് നമുക്ക് വേറെ രാജ്യത്ത് പിടിക്കാം കേസ്. BNL കളി നമുക്ക് നോക്കാം.
الزبي استنى بس. الزبي هاكر نيك هذا، هاكر هاكر الزب برا نيك.
طيحوني.
وانا قلت شبيه هذايا.
الزبي نك مش تقحبه انا الزب ولا رأيك.
Grand master الزبي نيك signal.
فرج فرج.
اسمع كي signalé youtubeur normalement يتنحى.
يضربهم. شوف يضربوا.
بارد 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 بارد. توا توا اتفرج هكا باهي عجبك. 29 كيلو فرج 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 يا بدرو بالله شوف.
هاكر noob.
ഗേസ് BNL കൊന്ന ഹാക്കർ കേസ് അടിപൊളി ഹാക്കറാണ് കേസ്. ഗ്രാൻഡ് മാസ്റ്റർ പ്ലെയറാണ് കേസ്. നമ്മൾ BNL കൊന്ന കേസ് പ്ലെയർ കേസ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേസ് ആ ഒരു ബ്രോൻ്റെ അക്കൗണ്ട് ഹാക്ക് ആവാത്തതെന്ന് കേസ്. നമ്മൾ സാധാരണ കേസ് നമ്മുടെ ടീംമേറ്റിനൊക്കെ വെച്ചിട്ടാണ് കേസ് ഹാക്ക് ഉപയോഗിച്ച് കേസ് ഗ്രാൻഡ് മാസ്റ്ററൊക്കെ അടിക്കാൻ. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേസ്. ഈ ഒരു ബ്രോ കേസ് ഹാക്ക് ഉപയോഗിച്ച് തന്നെ ഗ്രാൻഡ് മാസ്റ്റർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കേസ് എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഗെയിം പ്ലേ ക്ലിപ്പ് നോക്കാം case. Next game play clip ആയിരുന്നെന്ന് വെച്ചാൽ നമ്മൾ AS ഗെയിമിൻ്റെ ലൈവിൽ കേസ് കളിച്ചപ്പോൾ കേസ് ഹാക്കർ വന്നതാണ് കേസ്. അപ്പോൾ എന്തായാലും അതും കൂടി നമുക്ക് നോക്കാം.
अरे कहाँ पर है
पीक पे।
ये? अरे भाई गाइस पहले ही गेम की शुरुआत हैकर से भाई। भाई पहले ही गेम की शुरुआत हैकर से।
Super chat received.
ये देखो साला मेरे भाई AWM अब ये डबल AWM ले लेगा। मेरे पे भी AWM पड़ी है, मेरे डब्बे में भी AWM पड़ी है भाई।
Thank you for becoming a member.
हैकर अबे 6 किल भाई, 7 किल कर भी लिए इसने।
ओह,
देख रहे हो गाइस, 7 किल इसने कर भी लिए भाई। कब कब किए पता भी नहीं चला भाई। रिपोर्ट करो इसको भाई, क्या बंदे है भाई। हेडशॉट भाई सीधा। ये देखो इसको अब डबल AWM मिल जाएगी। ये देखो अब देखो तुम लोग,
अब पटपटिया चलेगा भाई, अब पटपटिया चलेगा।
अब देखो गाइस, अब देखो, अब तो तुम लोग देखो, अब देखो डबल AWM game play क्या होता है, अब ये दिखाएगा तुम लोगों को।
Thank you for becoming a member.
चलते चलते मेडिकिट, चलते चलते मेडिकिट, ये भी आएगा, ये खत्म, हेडशॉट, टाटा बाय बाय।
Thank you for becoming a member.
आओ और जाओ।
चलते चलते
ഗൈസ്, ഈ ഒരു ഗെയിം പ്ലേ ക്ലിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ BR-ഉം മറ്റേ BR ranked അങ്ങനത്തെ മാച്ച് ഒന്നല്ല ഗൈസ്. ഇത് ശരിക്കും ഒരു കസ്റ്റം റൂം മാച്ച് ചെയ്യുന്ന ഗൈസ്. നമ്മളെ BR custom room match ആയിരുന്നു ഗൈസ്. അതിൽ ഗൈസ് ഈ ഒരു ബ്രോ കളിച്ച ഗൈസ് ഗ്യാസ് ഗെയിമിന്റെ ലൈവിൽ ഗൈസ് റൂം ഇട്ടപ്പോൾ ഗൈസ് അതിൽ ഹാക്കർ വന്നതാണ് ഗൈസ്. ഇനി ഗ്യാസ് ഗെയിം അറിഞ്ഞുകൊണ്ടൊരു ഹാക്കറിനെ ഇട്ടതാണോന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയുള്ള ഈ ഒരു വീഡിയോ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴത്ത് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. It's me Farooq signing out.